Devananda I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കോടതിയിൽ ദേവനന്ദ കൊടുത്ത അപ്പീൽ അംഗീകരിച്ചു. ചാക്കോച്ചൻ, ഒരു ചാൻസ് കൂടെ കിട്ടി നമുക്ക്. അനന്യ കേസ് ഓപ്പൺ ചെയ്യേണ്ട പെർമിഷൻ കിട്ടി, സന്തോഷത്തിൽ ദേവനന്ദ പറഞ്ഞു. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ ചിരിയോടെ അവളുടെ സന്തോഷം കണ്ടിരുന്നു. നന്നായി, എന്തായാലും വലിയമാരൊക്കെ കുടുങ്ങും എന്നുറപ്പായി അല്ലേ ചേച്ചി? പവിത്ര ചോദിച്ചു. നിന്റെ അപ്പനില്ലാതിരിക്കാൻ പ്രാർത്ഥിക്കേ, ദേവനന്ദ ചിരിയോടെ പവിത്രയോട് പറഞ്ഞു. പവിത്ര ഒന്നും മിണ്ടാതെ നിന്നു. അതിനെന്താ സംശയം, അയാളുടെ കൈ ഇല്ലാതിരിക്കുമോ? അറിയുന്ന ആ നിമിഷം ചാക്കോച്ചന്റെ കണ്ണുകൾ ചുവന്നു. രണ്ടുപേരും ഒന്നും മനസ്സിലാതെ പരസ്പരം നോക്കി. മാധവോ, എടാ മാധവോ! രാവണൻ മാധവിന്റെ വീട്ടിൽ കയറി വിളിച്ചു. മാധവ് ഹാളിൽ വന്നു. നിന്റെ മറ്റേ മോൾ കേസ് റീഓപ്പണാക്കി, രാവണൻ ഗർജിച്ചു. അറിഞ്ഞു, മാധവ് മെല്ലെ പറഞ്ഞു. അറിഞ്ഞിട്ടും നീ എന്താടാ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്നത്? രാവണൻ ദേഷ്യത്തിൽ ചോദിച്ചു. അല്ലാതെ എന്താ ചെയ്യാൻ, അവളെ കൊല്ലണോ? ദേഷ്യത്തിൽ മാധവ് ചോദിച്ചു. കൊല്ലണം, അവളാണ് നമുക്ക് തലവേദന. അവളെ കൊന്നാലേ നമുക്ക് രക്ഷപ്പെടാനാവൂ, രാവണൻ ദേഷ്യത്തിൽ അലറി. മാധവ് ഒന്നും മിണ്ടിയില്ല. കൊള്ളാം, നല്ല തന്ത. രാധയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. മോളെ കൊല്ലാൻ പറയുന്നു, അപ്പൻ കേട്ടോണ്ട് നിൽക്കുന്നു, കഷ്ടം, ദേഷ്യത്തിൽ രാധ പറഞ്ഞു. നിന്റെ മോള് കാണിക്കുന്നതിന് കൊല്ലാതെ വിട്ടല്ലേ പാവം, മാധവ് രാധയെ നോക്കി പറഞ്ഞു. ഓ, നിങ്ങൾ ചെയ്യുന്നത് മാത്രം നല്ലതല്ലേ? ഡി, മാധവ് അലറി. ഒന്ന് നിർത്തൂ, അവളെ തൊടാൻ ഒരാണും വളർന്നിട്ടില്ല. ഒരിക്കൽ തൊട്ടതിന്റെ ക്ഷീണം രണ്ടുപേരും മറന്നുവല്ലേ? എൻ്റെ മോൾ പുലിയാണ്, ആ പുലിക്ക് കാവൽ സിംഹമാണ്. കാട്ടിലെ രാജാവും നാട്ടിലെ രാജാവുമാണ് നിങ്ങളുടെ മുന്നിൽ. തോൽക്കില്ല അവർ. കാടിന്റെ രാജാവിനെ തൊട്ടാൽ മാത്രമേ നാടിന്റെ രാജാവിനെ തൊടാൻ നിങ്ങൾക്കാവൂ. എൻ്റെ മോളെ തൊടണിൽ ചെറുത്താനെ തളക്കണം, ആവുമോ നിങ്ങൾക്ക്? രാധ ദേഷ്യത്തിൽ കലിതുള്ളി. രാവണൻ ദേഷ്യത്തിൽ രാധയെ തല്ലി. മാധവ് ഒന്നും മിണ്ടാതെ നിന്നു. നിന്റെ മോളെ മറ്റവനെയും കൊന്ന് നിന്റെ മുന്നിലിടുന്നത് നിനക്ക് കാണണോ? ദേഷ്യത്തിൽ രാവണൻ അവളുടെ മുടിക്കൊത്തിനെ പിടിച്ചോണ്ട് ചോദിച്ചു. മാധവ് രാവണനെ പിടിച്ചു മാറ്റി. അവളെ വിട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കാം, മാധവ് രാവണനെ നോക്കി പറഞ്ഞു. കോളേജിൽ സ്റ്റാഫ് റൂമിൽ പവിത്ര പോയി. എന്താടോ, എന്തു പറ്റി? വരുൺ ചോദിച്ചു. കാശി സാറ് വിളിക്കുമോ? ആകാംക്ഷയോടെ പവിത്ര ചോദിച്ചു. ഇല്ല, വരുൺ മറുപടി കൊടുത്തു.
ഉം. പവിത്ര മൂളിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. ഒന്നിന്നേ, രൗദ്രന്റെ ശബ്ദം. പവിത്ര തിരിഞ്ഞ് നോക്കാതെ നിന്നു. രൗദ്രൻ ചിരിയോടെ പവിത്രയുടെ അടുത്ത് വന്നു. ഞാൻ പോരെ നിനക്ക്? നിന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ആ കാശിയാണോ നിനക്ക് വേണ്ടത്? ചിരിയോടെ രൗദ്രൻ ചോദിച്ചു. ഈ ജന്മം എനിക്ക് ഇവിടെ കാശി സാർ മാത്രം മതി. ആ സ്ഥാനം ആർക്കും ഞാൻ കൊടുക്കില്ല, ഈ രൗദ്രന് പോലും. പവിത്ര ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടുപോയി. നോക്കാം, ചിരിയോടെ രൗദ്രൻ ഉച്ചത്തിൽ പറഞ്ഞു. എന്താ സാറേ, പാവം ആ കൊച്ചി, അവളെ വിട്ടേക്ക്, വരുൺ അടുത്തൊന്ന് പറഞ്ഞു. വിടാനല്ലല്ലോ അവളുടെ പുറകെ പോകുന്നത്, ചേർത്ത് പിടിക്കാനല്ലയോ? ചിരിയോടെ രൗദ്രൻ പറഞ്ഞുകൊണ്ട് തന്റെ ക്ലാസ്സിൽ പോയി. ദേവനന്ദ അനന്യയുടെ വീട്ടിൽ വന്നു. കവറിനെ തുറക്കാൻ ആവശ്യപ്പെട്ടു. സജിത കരഞ്ഞുകൊണ്ട് ദേവയുടെ കാലിൽ വീണു. അയ്യോ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്? സജിതയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ദേവനന്ദ ചോദിച്ചു. എൻ്റെ കൊച്ചിൻ്റെ കവറിനെ തുറക്കല്ലേ പ്ലീസ്, കൈകുപ്പി മുഹമ്മദ് യാചിച്ചു. നമുക്ക് തെളിയിക്കണ്ടേ അവളിൽ തെറ്റില്ലെന്ന്? നമുക്ക് കണ്ടുപിടിക്കണം. എനിക്കിതിൽ നിന്ന് മാറാൻ പറ്റില്ല, ക്ഷമിക്കണം, ദേവനന്ദ പറഞ്ഞു. ആളുകൾ കൂടി. കവറിനെ തുറക്കാൻ കൽപ്പിച്ചു. അനന്യ ദൂരെ നിന്ന് വേദനയോടെ നോക്കി നിൽക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ചാക്കോച്ചൻ ആ സമയം അവിടെ എത്തി. ദൂരെ നിൽക്കുന്നു അനന്യ. അവളുടെ ശരീരം എടുക്കാൻ പോകുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കുന്ന ഒരാത്മാവ്. ചാക്കോച്ചന്റെ ഉള്ളെന്ന് പടഞ്ഞു. ദേവനന്ദ അതിനെ തുറക്കാൻ കാത്തിരിക്കുന്നു. ദേവ, ചാക്കോച്ചൻ വിളിച്ചു. ദേവനന്ദ തിരിഞ്ഞു നോക്കി. ചാക്കോച്ചൻ കവറിനെ പൊട്ടിക്കാൻ വരട്ടെ എന്ന് കൽപ്പിച്ചു. എല്ലാവരും ഒന്നും മിണ്ടാതെ നിന്നു. എന്താ ചാക്കോച്ചൻ, എന്ത് കാണിക്കുന്നു? ദേഷ്യത്തിൽ ദേവ അവന്റെ അടുത്തൊന്ന് ചോദിച്ചു. കവറിനെ പൊട്ടിക്കണ്ട, ചാക്കോച്ചൻ പറഞ്ഞു. എന്തുകൊണ്ട്? സംശയത്തോടെ ദേവനന്ദ ചോദിച്ചു. അനന്യ വേദനയോടെ കരയുക, ചാക്കോച്ചൻ പറഞ്ഞു. എന്ത്? പുരികം ചുരുക്കി ദേവനന്ദ ചോദിച്ചു. കുന്തം, ഞാൻ പറഞ്ഞത് അങ്ങ് അനുസരിച്ചാ മതി, ചാക്കോച്ചൻ ദേഷ്യത്തിൽ പറഞ്ഞു. അത് പറ്റില്ല ചാക്കോ, താൻ പോയി അങ്ങോട്ട്, ദേവ പറഞ്ഞുകൊണ്ട് പൊളിക്കാൻ കൽപ്പിച്ചു. ചാക്കോച്ചൻ തലയും ചൊറിഞ്ഞുകൊണ്ട് അനന്യയുടെ അടുത്ത് പോയി. ഇച്ചായ, എന്തൊരു വിധിയല്ലേ? വേദനയോടെ അനന്യ ചോദിച്ചു. പോട്ടടി, നിന്നെ പിഴച്ചവളെന്ന് സമൂഹം മുദ്രകുത്തിയതല്ലയോ? അത് മാറാൻ നമുക്ക് സഹിക്കാം, ചാക്കോച്ചൻ ചിരിയോടെ പറഞ്ഞു. ദേവനന്ദ ചാക്കോച്ചനെ നോക്കി. അവൻ വെറുതെ ചിരിച്ചു മിണ്ടി നിൽക്കുന്നതുകൊണ്ട് ദേവനന്ദ സംശയത്തോടെ നോക്കി. തന്റെ ഉപ്പയും ഉമ്മയും നെഞ്ചുപൊട്ടി കരയുന്നത് അനന്യ ദൂരെ നിന്ന് വേദനയോടെ നോക്കിയിരുന്നു.
എന്തായാലും അവൾ പിഴച്ചു. അതിനെ തിരുത്താൻ എന്തൊക്കെയാ ചെയ്യുന്നത്? നാട്ടുകാരിൽ ഒരാൾ പുച്ഛത്തോടെ പറഞ്ഞു. അതെ, വെളുപ്പിക്കാൻ നോക്കുന്നു. മതം മറന്ന് അഴിഞ്ഞാടാൻ പോയിട്ടല്ലേ? മറ്റൊരാൾ പറഞ്ഞു. ഇത് ദേവനന്ദ കണ്ടു. നിങ്ങളുടെ മക്കളുടെ കാര്യം നോക്ക്. അടുത്തവന്റെ വീട്ടിലെ കാര്യം നോക്കാൻ ഇത്ര ശുഷ്കാന്തിയാണല്ലോ എല്ലാവർക്കും. എല്ലാവരും ഇവിടെ നിന്ന് വെക്കോളണം, കേട്ടല്ലോ? ദേവ എല്ലാവരും നോക്കി ദേഷ്യത്തിൽ അലറി. പോലീസ് എല്ലാവരെയും പോകാൻ പറഞ്ഞു. ഒറ്റൊരുത്തരും ഇവിടെ നിൽക്കാൻ പാടില്ല, ദേവനന്ദ ഉച്ചത്തിൽ പറഞ്ഞു. അനന്യയുടെ എല്ലും കഷ്ണമെടുത്ത് പുറത്തു വെച്ചു. സജിത നെഞ്ചത്തടിച്ച് കരഞ്ഞു. അനന്യ തന്റെ മാംസമില്ലാത്ത ശരീരം കണ്ട് കണ്ണിലിറക്കി അടച്ചുകൊണ്ട് അവിടെ നിന്ന് മാഞ്ഞുപോയി. രാത്രി ബാൽക്കണിയിൽ നിന്ന് ആലോചിക്കുന്നു ചാക്കോച്ചൻ. ചാക്കോ, ദേവമല്ലേ അവന്റെ അടുത്തൊന്ന് വിളിച്ചു. ചാക്കോച്ചൻ അനങ്ങിയില്ല. ചാക്കോ, ദേവ പിന്നെയും വിളിച്ചു. എന്തോ? ചാക്കോച്ചൻ തിരിഞ്ഞ് ഒരു പൊട്ടിത്തെറിയായിരുന്നു. ദേവനന്ദ ഭയത്താൽ കണ്ണുകൾ വിടർത്തി. തുടരും.